Pepper chicken fry കുരുമുളകിൻ്റെ മണവും രുചിയും ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒരു മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ഇനി രണ്ട് സവോള അരിഞ്ഞത് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ നാല് മിനിറ്റ് നേരം വഴറ്റുക. സവോളയുടെ കളർ ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെയാണ് വഴറ്റി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റുക. പിന്നെ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് ഇവിടെ ചേർക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി മൂന്ന് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുള്ളൂ.
ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് മൂടി അടച്ചു വയ്ക്കാം. എട്ട് മിനിറ്റ് നേരം മൂടി അടച്ചു വെച്ച് വേവിക്കുക. എട്ട് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറക്കാം. അഞ്ചോ ആറോ കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കുക. വീണ്ടും മൂടി അടച്ചു വെച്ച് എട്ട് മിനിറ്റ് നേരം തന്നെ ചൂടാക്കാം. എട്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഹൈ ഫ്ലെയിമിൽ വെള്ളം വറ്റുന്നവരെ ചൂടാക്കണം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ simple pepper chicken fry ready. കുറച്ചുകൂടി സ്പൈസി ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ വിളമ്പുന്നതിന് മുമ്പ് കുറച്ച് പച്ചമുളക് അരിഞ്ഞത് മീതെ ചേർത്ത് കൊടുക്കാം.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.